നിങ്ങൾ മാസ ശമ്പളത്തിന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടും. നമസ്കാരം, Rakesh the consultant. നിങ്ങൾ മാസം കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ഒരു ശമ്പളക്കാരനാണോ ജീവനക്കാരനാണോ? മാസ ശമ്പളം കൊണ്ട് ജീവിതത്തിലെ കാര്യങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന, പങ്കപ്പാടുപെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഏതൊരു വ്യക്തിയെ പോലെ തന്നെയും ഏതൊരു മലയാളിയെ പോലെ തന്നെയും ഒരു ശമ്പളം വാങ്ങിക്കുന്ന ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ ശമ്പളത്തിന് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ജോലി ചെയ്യുക എന്നുള്ളത് കൃത്യമായി എന്ന് അവസാനിക്കുമെന്ന് ആ ജോലിക്ക് കയറുമ്പോൾ തന്നെ, ജോയിൻ ചെയ്യുന്ന ദിവസം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് ഈ ജോലി അവസാനിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാം. അപ്പോഴേക്കും എന്തൊക്കെ ആയിത്തീരാൻ പറ്റും എന്നുള്ളതും നമുക്ക് ഏതാണ്ടൊക്കെ അറിയാം. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ ജോലി എന്ന് അവസാനിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാം. അതിനൊരിക്കലും നമ്മൾ മുൻകൂട്ടിയുള്ള ഒരു പ്രിപ്പറേഷനിലേക്ക് നമ്മൾ പോകുന്നില്ല. യെസ്, പറഞ്ഞു വരുന്നത് ഒരു റിട്ടയർമെന്റിന് ശേഷമുള്ള ലൈഫ് എങ്ങനെ പ്ലാൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. വേറെ ഒരു വഴിക്കുമല്ല, നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇന്ന ഡേറ്റിന് ഞാൻ റിട്ടയർ ചെയ്യും എന്നുള്ളത്. അതിനനുസൃതമായി ഇപ്പോഴേ ഉറുമ്പ് അരിമണി കൂട്ടി വയ്ക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ റിട്ടയർമെന്റിന് ശേഷം എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്ന് തീരുമാനിക്കാൻ ഇപ്പോഴേ കഴിഞ്ഞുവെങ്കിൽ ഒരു വിഹിതം അതിലേക്ക് നിങ്ങളുടെ ശമ്പളത്തിലേക്ക് ശമ്പളത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു ഇൻകത്തിൽ നിന്നോ മാറ്റി ഇപ്പോഴേ നിങ്ങൾക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞാൽ അന്നും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതേ ലൈഫ് സ്റ്റൈലും തുടർന്നു കൊണ്ടിരിക്കുന്ന ലൈഫ് സ്റ്റൈല് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, റിട്ടയർ ചെയ്യുന്ന ദിവസം തൊട്ട് നിങ്ങളുടെ മാസ വരുമാനത്തിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും? ഒരിക്കലും നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ടോ നമ്മുടെ ആവശ്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ടോ മക്കളുടെ വിദ്യാഭ്യാസം പോലുള്ള ആവശ്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ടോ ഒന്നും തന്നെ നമുക്ക് ഇതിനോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. കാരണം ഇന്ന് ജോലിക്ക് കയറുന്ന ഒരു വ്യക്തി കൃത്യമായും അവൻ്റെ റിട്ടയർ ചെയ്യുന്ന ലൈഫിൽ റിട്ടയർ ആയിട്ടുണ്ടാകും. ആ നിയമപ്രകാരം അവൻ റിട്ടയർമെന്റിൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു വിട്ടിട്ടുണ്ടാവും അവന്. അപ്പോഴേക്കും അവൻ്റെ ലൈഫ് സ്റ്റൈൽ വളരെയധികം വ്യത്യാസപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് കാണുന്നതിനേക്കാൾ വളരെയധികം ചെലവുകൾ കുത്തനെ ഉയർന്നിട്ടുണ്ടായിരിക്കും. ചെലവുകൾ ഒരിക്കലും നമ്മളുടെ കൈ കയ്യിലല്ല, വരുമാനം മാത്രമാണ് നമുക്ക് തീരുമാനിക്കാൻ കഴിയുക. അത് എത്ര വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ കഴിയും. പക്ഷേ എത്ര ചെലവാക്കണം എന്നുള്ളത് ഈ മാർക്കറ്റാണ് തീരുമാനിക്കുന്നത്. നമുക്ക് അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഇടപെടലിനും നിർവാഹമില്ല. അതുകൊണ്ട് ജോലി കിട്ടുന്ന അന്ന് തൊട്ടേ റിട്ടയർമെന്റ് ലൈഫ് മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുക. രണ്ട്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വീട് എന്ന സ്വപ്നം. വീട് എന്ന സ്വപ്നത്തിന് കൃത്യമായും നമ്മളുടെ salary കണ്ടുകൊണ്ടുള്ള ലോണായിരിക്കും എല്ലാ സ്ഥാപനങ്ങളും തരുന്നത്. ഒരു ലോൺ ട്രാപ്പിൽ ചെന്ന് പെടുന്നതിനേക്കാൾ നല്ലത് കൃത്യമായി ഈ ഒരു ഉദ്ദേശത്തിന് വേണ്ടി നമ്മൾ ഇപ്പോഴേ ചെറിയ ആക്ഷനിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാൻഡ് ആക്ഷനിലൂടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പ്ലാൻഡ് ആക്ഷനിലൂടെയാണ് എല്ലാ വലിയ വിജയങ്ങളും എല്ലാ വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ നേടിയെടുത്തിട്ടുള്ളത്. ജീവിതകാലം മുഴുവൻ കടക്കാരനാകുന്നതിനേക്കാൾ നല്ലത് കൃത്യമായി ഒരു സംഖ്യ കുറച്ചു കാലത്തേക്ക് നിക്ഷേപിക്കുക, അതിൻ്റെ ഇരട്ടിയോ മൂന്നിരട്ടിയോ തിരിച്ചെടുക്കാവുന്ന രീതിയിൽ നല്ല ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തതാണ് മക്കളുടെ വിദ്യാഭ്യാസം. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും ആദ്യം വരുന്നതായിരിക്കും അത്, മക്കളുടെ വിദ്യാഭ്യാസം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ കുഞ്ഞിനെ പഠിപ്പിക്കണം, നല്ല രീതിയിൽ വളർത്തണം, നല്ല ലിവിങ് സ്റ്റാൻഡേർഡ് കൊടുക്കണം, നല്ല ഹെൽത്ത് കണ്ടീഷൻ കൊടുക്കണം എന്നൊക്കെ. പക്ഷെ ഒരു ശരാശരി മലയാളി എപ്പോഴും ചിന്തിക്കുന്നത് എങ്ങനെയാണ്? പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴാണ് ഇവൻ്റെ പ്രൊഫഷണൽ എഡ്യൂക്കേഷനെ കുറിച്ച് ആലോചിക്കുന്നതും ഈ പ്രൊഫഷണൽ എഡ്യൂക്കേഷന് വിടാവുന്നതിന് വേണ്ടി എവിടെ നിന്നെല്ലാം എന്തെല്ലാം തരത്തിലുള്ള ലോണുകൾ എടുക്കാൻ പറ്റുമെന്നും ഒക്കെ ആലോചിക്കുന്നത് ഈ പ്രൊഫഷണൽ കോഴ്സിന് ഇവൻ പാകപ്പെട്ട് വരുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികളും എല്ലാ അച്ഛനമ്മമാരും മക്കളെ ഹയർ എഡ്യൂക്കേഷന് വിടുന്ന സമയത്ത് മാത്രമാണ് ഇനി എന്ത് ചെയ്യും എന്ന ഒരു ബോധോദയം തലയിൽ മിന്നുന്നത്. അത്തരത്തിലുള്ള മിന്നൽ അടിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ പ്ലാൻഡ് ആക്ഷനിലൂടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിലുള്ള പല പല സ്കീമുകൾ ഇന്ന് ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളും വിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകൾ അറിയാൻ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ ടീമിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായൊരു ഉത്തരം ലഭിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊരു ശമ്പളക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് മുന്നിൽ കാണുക, നിങ്ങളുടെ ഹൗസിംഗ് ലോണിനെ കുറിച്ച് മുന്നിൽ കാണുക, മക്കളുടെ വിദ്യാഭ്യാസം, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങളുടെ ജോലിയിൽ തുടരാൻ. കാരണം കേരളം ഇന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ സാമ്പത്തികമായ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ കയ്യിൽ അക്കൗണ്ടിൽ വരുന്ന ക്യാഷ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡെബിറ്റായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്ത വില നിർണ്ണയവും മാർക്കറ്റ് വിലയും ഒക്കെ ഒരു സാധാരണക്കാരൻ്റെ പോക്കറ്റിനെയാണ് ഏറ്റവും അധികം കാർന്നു തിന്നുന്നത്. So aware of these three things. So Rakesh the consultant signing out.